ഇറാനിയൻ സായുധ സേന രൂപീകരിക്കാൻ നടപടി തുടങ്ങിയപ്പോൾ ഷാ ഭരണകൂടത്തെ സഹായിച്ചത് israel ആയിരുന്നു. അതിനുവേണ്ടി കർഷകരായ ഇറാനിയൻ പൗരന്മാരെ israel ആയുധ പരിശീലനം നൽകി. സേനയ്ക്ക് വേണ്ടി iran israel ഇൽ നിന്ന് വൻതോതിൽ ആയുധങ്ങൾ വാങ്ങി. മാത്രമല്ല, ഷാ മുഹമ്മദ് പഹ്ലവിയുടെ കീഴിൽ കുപ്രസിദ്ധമായ സവാക് എന്ന രഹസ്യ പോലീസിന് പരിശീലനം നൽകിയത് israel ചാരസംഘടനയായ മൊസാദായിരുന്നു. അടിസ്ഥാന സൗകര്യ വികസന മേഖലയിലും israel ഇറാനെ സഹായിച്ചു. ഇറാനിൽ ട്രെയിൻ ഗതാഗതം കൊണ്ടുവരാൻ വേണ്ട സഹായങ്ങൾ ചെയ്തു. ഇതിനെല്ലാം iran പ്രതിഫലമായി നൽകിയത് പെട്രോളിയമായിരുന്നു. israel ഇനെതിരെ അറബ് സഖ്യങ്ങൾ കടുത്ത ഉപരോധത്തിലേക്ക് നീങ്ങിയപ്പോഴും iran israel ഇനൊപ്പം നിന്നു. ആവശ്യത്തിന് എണ്ണ നൽകി israel ഇനെ സഹായിച്ചു. ഈ israel iran ബന്ധത്തിന്റെ അടിസ്ഥാനം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അമേരിക്കയുടെ പിന്തുണയായിരുന്നു. അമേരിക്കൻ ബന്ധം കൊണ്ട് തങ്ങൾക്ക് അറബ് രാജ്യങ്ങളെക്കാൾ കരുത്തു കൂടുമെന്ന് iran കരുതി പോന്നു.